ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ തൃശ്ശൂർ പൂരം അങ്ങനെ വന്നെത്തിയിട്ടോ. തലേദിവസമായി. അപ്പം നമ്മളെല്ലാവരും ചമയം കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ തിരുവമ്പാടിയുടെ ചമയം കാണാമെന്ന് വെച്ച് കയറിയതാണ്. അപ്പം എൻ്റെ മോള് നല്ല ഉറക്കമാണ്. നമ്മളെന്ന് വെച്ചാൽ തിരുവമ്പാടിയുടെ ചമയം കാണാൻ വേണ്ടി ക്യൂവിലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ചെറിയൊരു വഴിയുണ്ടായിരുന്നുള്ളൂ. പുള്ളിയെ കയറിയപ്പോൾ സാധാ കുറേ കുടകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നന്നായി അവിടെ സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മരക്കാലിൻ്റെ ഒരു സ്ട്രക്ചറിലൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ നമ്മുടെ നോർമൽ തുണിയിൽ വരുന്ന കുടകളാണ് ഫസ്റ്റ് ഫ്ലോറിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ സെക്കൻഡ് ഫ്ലോറിലാണ് ഒരു സ്പെഷ്യൽ കുടകളൊക്കെ വെക്കാറ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള ആകാംക്ഷയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ എല്ലാ വെറൈറ്റി കുടകളും വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ആനയുടെ കാൽമണി, അരമണി, കഴുത്തിലത്തെ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും വെച്ചിട്ടുണ്ട്. ഇത് തുണിയിൽ നല്ല എംബ്രോയ്ഡറി വർക്കുകൾ വരുന്ന കുടകൾ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എൻ്റെ മോൾ ഉറങ്ങാണ്. അതേ കുഞ്ഞപ്പനും നന്ദപ്പനൊക്കെ മുന്നിൽ നടക്കണുണ്ട്. പിന്നെ ഗോകുണ്ട്. എല്ലാവരും കൂടിയാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അതായത് ഈ അടിയിൽ വന്നപ്പോൾ ഇതൊക്കെ തുണിയിൽ തന്നെ നല്ല ഷെൽ വർക്കും എംബ്രോയ്ഡറി വർക്കും വരുന്ന നമ്മുടെ നല്ല നല്ല കുടകളാണ്. ഇതൊക്കെ നാളെ കുടമാറ്റത്തിന് മാറാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ആഘോഷമായി തലേദിവസമായി എല്ലാവരും പൂരത്തിൻ്റെ ഒരു ഓളത്തിൽ കിടന്ന് നടക്കാന്ന് പറയാം. അപ്പോൾ ദേ നമ്മൾ അതേ ഇതിൽ തന്നെയാണ് കേട്ടോ. പൂരം വന്നെത്തി അതിനൊരു ആകാംക്ഷയാണ്. അതിൻ്റെ അടിയിൽ വന്ന സ്പെഷ്യൽ കുടയാണ് ഇത്. നല്ല ലൈറ്റ് LED work വരുന്നൊരു കുടയാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ്, ഇത് എന്താ ശിവൻ്റെയോ അങ്ങനെ ഒരു സ്പെഷ്യൽ കുടയാണ്. പിന്നെ ശിവപാർവതിയുടെ ഒരു ഇത് വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ കുടയുണ്ട്. അങ്ങനെ മൂന്നാല് തരം വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും അവസാനമായിട്ട് അവർ ഒരു സ്പെഷ്യൽ കുട കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂക്കളം തൃക്കാരപ്പൻ ആ ഒരു രീതിക്ക് വരുന്നത്. അത് ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കതും എടുത്തിട്ടുണ്ടായിരിക്കണം. ബാക്കിയൊക്കെ നമ്മുടെ സാധാ തുണിയിൽ വരുന്ന സാധാ കുടകളാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ നടക്കുമ്പോഴേക്കും ആ തിരുവമ്പാടിയിലത്തെ രണ്ട് ഗജവീരന്മാർ പോകുന്നു. തിരുവമ്പാടി ചന്ദ്രശേഖരനും തിരുവമ്പാടി കണ്ണനും. അപ്പം അവരെ പറമ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ നിന്ന് അഴിച്ച് അത് നേരെ അവരെ പറമ്പ് അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോകണം. അപ്പം നമ്മളത് റോട്ടിൽ കൂടെ നടക്കുമ്പോഴാണ് അത് കാണുന്നത്. അതിനുശേഷം ഇനി നമ്മൾ നേരെ അങ്ങനെ നടക്കുകയാണ് റോട്ടിൽ കൂടെ. ഇനി നേരെ റോട്ടിൽ കൂടെ നടന്ന് പറമ്പിലേക്ക് കയറി അങ്ങനെ പാറമേക്കാവിൻ്റെ പന്തലും പറമ്പിലെ ആനകളും പിന്നെ എന്താ പന്തലുകളൊക്കെ കാണാൻ വേണ്ടി പോവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിൽ അമ്മ ചേച്ചിയൊക്കെ നടക്കുന്നുണ്ട്. ഞാനും കുഞ്ഞപ്പനൊക്കെ ഇവിടെ ബാക്കിലേക്കായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തിരുവമ്പാടിയുടെ നായ്ക്കനാലിൻ്റെ അവിടുത്തെ പന്തൽ. ഇത് അവരുടെ ചെറിയൊരു പന്തലാണ്. അവരെ അമ്പലത്തേക്ക് പോണ വഴിയിൽ വരുന്ന പന്തലാണ് കേട്ടോ. അപ്പോൾ അതിൽ നോക്കി നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോൻ്റെ പാർട്ട് 2 ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ ചമയ വിശേഷങ്ങളാണ്. ചമയ വിശേഷങ്ങളുടെ പാർട്ട് 2 ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി പൂരം.